മലയാളികളുടെ എക്കാലത്തെയും അഭിമാനമായ ഗാനഗന്ധർവൻ യേശുദാസിന്റെ 84-ാം പിറന്നാൾ തറവാട്ട് വീട്ടിൽ കേക്ക് മുറിച്ചും മധുരം വിളമ്പിയും ആഘോഷിച്ചു. ഫോർട്ട് കൊച്ചിയിലെ യേശുദാസിന്റെ തറവാട് വീട് ഇപ്പോൾ ഹൗസ് ഓഫ് യേശുദാസ് എന്ന പേരിൽ ഹോട്ടലായി പ്രവർത്തിക്കുകയാണ്. ഇതിന്റെ ഇപ്പോഴത്തെ ഉടമ സി എ നാസറിന്റെ നേതൃത്വത്തിലാണ് ദാസിന്റെ 84-ാം പിറന്നാൾ ആഘോഷിച്ചത്. രാവിലെ സംവിധായകൻ കമൽ കേക്ക് മുറിച്ചുകൊണ്ട് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. തുടർന്ന് മധുര പലഹാരങ്ങളും പായസവും വിളമ്പിയാണ് പിറന്നാൾ ആഘോഷം കെങ്കേമമാക്കിയത്.
ദാസേട്ടൻ്റെ 84-ാം പിറന്നാളാണിന്ന്. നമ്മളെല്ലാവരും പറയുന്ന പോലെ 1000 പൂർണ്ണചന്ദ്രന്മാരെ കണ്ട മഹാഭാഗ്യം, മഹാജന്മം. ദാസേട്ടനെ പോലൊരു വ്യക്തി ഒരുപക്ഷെ മലയാളികളുടെ ജീവിതത്തിൽ ഇത്രമാത്രം സ്വാധീനം ചെലുത്തിയ ഒരു വ്യക്തി വേറെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ദാസേട്ടൻ്റെ സ്വരം കേൾക്കാതെ ഒരു മലയാളിയും എത്രയോ പതിറ്റാണ്ടുകളായി ഉണരാറില്ല, ഉറങ്ങാറില്ല എന്നുള്ളതാണ് സത്യം. അത്രമാത്രം നമ്മുടെ ജീവിതവുമായി അലിഞ്ഞു ചേർന്ന നമ്മുടെ ദൈനംദിന ജീവിതവും നമ്മുടെ എല്ലാ സ്വപ്നങ്ങളും മോഹങ്ങളും വിരഹവും എല്ലാം ചേർന്ന മനുഷ്യൻ്റെ എല്ലാ വൈകാരിക ഭാവങ്ങളും നിറഞ്ഞിട്ടുള്ള ഒരു സ്വരമായിട്ട് ദാസേട്ടൻ നമ്മുടെയൊക്കെ മനസ്സിൽ നിൽക്കുന്നുണ്ട്. ഇനിയും ഒരുപാട് കാലം ദാസേട്ടൻ്റെ ശബ്ദം ഈ ലോകത്ത് നിലനിൽക്കും എന്നുള്ളത് യാതൊരു സംശയമില്ല. ദാസേട്ടൻ ആയിരം ആരോഗ്യവാനായിട്ട് ഒരുപാട് കാലം ഇനിയും ജീവിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാനുള്ളൂ. ഇവിടെ ഇപ്പോൾ നിൽക്കുമ്പോൾ എന്നെ സംബന്ധിച്ചോളം വലിയ സന്തോഷമുണ്ട്. കാരണം ദാസേട്ടൻ ജനിച്ചു വളർന്ന വീടാണ്. ദാസേട്ടൻ്റെ സ്മരണയിൽ എന്നും ജ്വലിച്ചു നിൽക്കുന്ന ഈ വീട്, ദാസേട്ടൻ്റെ അപ്പച്ചൻ്റെ അമ്മച്ചിയുടെയൊക്കെ ഓർമ്മകൾ നിലനിൽക്കുന്ന വീട്, ദാസേട്ടൻ്റെ അമ്മച്ചി അത് അവരുടെ ജീവിതകാലം മുഴുവൻ ചെലവഴിച്ച വീട്. ദാസേട്ടന് ഈ വീട് കൊടുക്കുമ്പോൾ ശ്രീ നാസറിനോട് ദാസേട്ടൻ ആവശ്യപ്പെട്ട ഒരേ ഒരു കാര്യം, ഈ വീട് അതേപോലെ നിലനിർത്തണം, ഈ മാവ്, അമ്മച്ചി നട്ട മാവ് അതുപോലെ നിലനിർത്തണം എന്നുള്ളതാണ്. അതിന്നും അതേപോലെ നിലനിൽക്കുന്നു എന്നുള്ളത് വലിയ സന്തോഷമാണ്. ഈ വീട് നമ്മുടെയൊക്കെ എല്ലാ മലയാളികളുടെ അഭിമാനമായി ഫോർട്ട് കൊച്ചിയുടെ തിരുനെറ്റിയിൽ തലയുയർത്തി നിൽക്കുന്നു എന്നുള്ളതാണ് സത്യം. ദാസേട്ടൻ്റെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന ഈ വീട് ഇനിയും ഒരുപാട് കാലം ഈ ഫോർട്ട് കൊച്ചിയുടെ ഒരു അഭിമാന സ്തംഭമായിട്ട് ഉണ്ടാകണം എന്ന് തന്നെയാണ് നമുക്കൊക്കെ ആഗ്രഹം. ഇവിടെ ഈ ദാസേട്ടൻ്റെ ജന്മദിനത്തിൽ വരാൻ കഴിഞ്ഞതിലും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലും അതിയായ സന്തോഷമുണ്ട്. വ്യക്തിപരമായിട്ട് എനിക്ക് ദാസേട്ടനായിട്ട് നല്ല അടുപ്പമുണ്ട്. എൻ്റെ ഒരുപാട് സിനിമകളിൽ ദാസേട്ടൻ പാടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. യേശുദാസിനെ കാണാനും അദ്ദേഹത്തിൻ്റെ കൂടെ സഹകരിക്കാനും അദ്ദേഹത്തിന് എൻ്റെ സിനിമകളിൽ അദ്ദേഹത്തിൻ്റെ സ്വരം ഉണ്ടാകാനും ഒക്കെ ഒരു ഭാഗ്യമുണ്ടായി. അതും അഭിമാനമായിട്ട് കാണുന്നു. ഒരിക്കൽ കൂടി ശ്രീ യേശുദാസിന്, മലയാളിയുടെ ഗാനഗന്ധർവന് ഈ 84-ാം പിറന്നാളിന് എല്ലാവിധ ജന്മദിനാശംസകളും നേരുന്നു.
യേശുദാസിന്റെ അമ്മ നട്ട മാവ് ഇപ്പോഴും ഇവിടെ സംരക്ഷിച്ചു നിർത്തിയിട്ടുണ്ട്. യേശുദാസ് ഫോർട്ട് കൊച്ചിയിലെത്തുന്ന വേളയിലെല്ലാം ഇവിടെയെത്തി മാവിൽ വെള്ളമൊഴിക്കുകയും ഇതിലെ മാങ്ങ കൊണ്ടുപോവുകയും ചെയ്യുമായിരുന്നു. ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കാനെത്തിയ കമലും യേശുദാസിന്റെ അമ്മ നട്ട മാവിന് വെള്ളമൊഴിച്ചു. കൊച്ചിയിലെ ഗായകരുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ യേശുദാസിന് ആദരവുകൾ അർപ്പിച്ചുകൊണ്ട് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ 84-ാം പിറന്നാളിന്റെ ഭാഗമായി 84 ഗാനങ്ങൾ ആലപിച്ചുകൊണ്ട് ആദരവ് നേർന്നു. ആഘോഷ ചടങ്ങിൽ സി എ നാസർ, അഡ്വക്കേറ്റ് ആന്റണി കുരീത്തറ, K M Riyadh, N K Nasar, Shiny Mathew, C A Basheer, K B Jabbar, ഗായകരായ ജൂനിയർ മെഹബൂബ്, യഹിയ അസീസ്, കൊച്ചിൻ നൌഷാദ്, മെഹ്താബ് അസീം തുടങ്ങിയവർ പങ്കെടുത്തു. യേശുദാസിന്റെ 84-ാം പിറന്നാളിന് ലൈഫ് കൊച്ചിയുടെയും ആശംസകൾ നേർന്നുകൊണ്ട് Life Kochi ന്യൂസിനു വേണ്ടി കൊച്ചിയിൽ നിന്നും റിഡ്ജൻ റുബല്ലോ.